അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞ് അവളോട് കരയേണ്ട എന്ന് പറഞ്ഞു.
മതി. അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞു. പ്രിയ ദൈവജനമേ, പ്രിയ ദേശമേ, അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞു. മനസ്സലിഞ്ഞിട്ട് അവളോട് പറയുക, കരയേണ്ട.
ആമേൻ.
നിന്റെ ജീവിതം എന്നും എല്ലാ നാളും കരച്ചിലൂടെ കടന്നു പോകുവാൻ എന്റെ യേശു കർത്താവ് നിന്നെ വിട്ടുകൊടുക്കത്തില്ല എന്ന് ഇന്ന് രാത്രികാലം എന്റെ യേശു കർത്താവ് നിന്നോട് ആഹ്വാനം ചെയ്യുകയാ.
ആമേൻ. ആമേൻ.
എത്ര നാളുകൾ കൊണ്ട് നീ കരഞ്ഞ് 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 വിലപിച്ചിരിക്കുന്ന വിഷയമായാലോ, ഇന്ന് രാത്രിയിൽ ആ കരച്ചിനൊരു മറുപടിയായി നീ കരയുന്നുകൊണ്ടിരിക്കുന്ന വിഷയത്തിന് മേൽ നിന്റെ കരച്ചിനൊരു മറുപടിയായി ഈ മീറ്റിംഗ് ഈ പട്ടണത്തിലോ ഈ ദേശത്തിലോ എന്റെ ദൈവം ക്രമീകരിച്ചിരിക്കുമ്പോൾ നിന്റെ കരച്ചിലിന് മറുപടി തരുവാനത്രേ.
ആമേൻ. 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 ആമേൻ.
കണ്ണുനീർ തൂകുമ്പോൾ മനസ്സലിയുന്ന എന്റെ യേശു കർത്താവ് നിന്റെ കണ്ണുനീർ തുടയ്ക്കുവാൻ, നിന്റെ കണ്ണുനീർ ഒപ്പുവാൻ ഒരു കർച്ചീപ്പുമായി ഇന്ന് രാത്രികാലം നിന്റെ അരികിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കയാ.
ആമേൻ. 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 ആമേൻ.
ആമേൻ Jesus. നീ കരയുമ്പോൾ എന്തെന്ന് കേൾക്കുവാൻ നിനക്കാരുമില്ലയോ സഹോദരി സഹോദര?
ആമേൻ.
നീ കരയുമ്പോൾ എന്തിനാ നീ കരയുന്നതെന്ന്, എന്താ നിന്റെ ആവശ്യമെന്ന് ഒന്ന് ചോദിപ്പാൻ നിനക്കാരുമില്ലയോ?
ആമേൻ. ആമേൻ.
നിന്നെ കരയുന്നത് എന്തിനെന്ന് ചോദിപ്പാൻ ഒരു നസ്രത്തുകാരനായ യേശു ഉണ്ടെന്നേ.
ആമേൻ.
എന്നെ നിന്നെ സൃഷ്ടിച്ച ഒരു നസ്രത്തുകാരനായ യേശു ഉണ്ടെന്നേ. നിന്റെ കരച്ചിലൊരു മറുപടി ഉണ്ടെന്നേ.
ആമേൻ. ആമേൻ. ആമേൻ.
നീ ഒന്ന് വിശ്വസിച്ചേ.
ആമേൻ. ആമേൻ. ആമേൻ.
Amen, Jesus. ഈ സഹോദരിയുടെ വേദന എന്തെന്നറിയണ്ടേ? അവൾ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞ്, ആമേൻ, അവളുടെ ഹൃദയം തകർന്ന് അവൾ നൊമ്പലപ്പെട്ടിരിക്കുമ്പോൾ അവളുടെ കരച്ചിന് മറുപടി കൊടുക്കുവാൻ അവളെ പെറ്റ അമ്മയ്ക്ക് കഴിഞ്ഞില്ല കേട്ടോ. അവളുടെ കുടുംബത്തിൽ ആർക്കും അവളുടെ കണ്ണുനീരിന് മറുപടി കൊടുക്കുവാൻ കഴിഞ്ഞില്ലെന്നേ. ആമേൻ. അവളുടെ ചാർച്ചക്കാർക്ക് അവളുടെ കണ്ണുനീരിന് മറുപടി കൊടുക്കുവാൻ കഴിഞ്ഞില്ലെന്നേ. അവളുടെ പട്ടണത്തിന് അവളുടെ കരച്ചിന് മറുപടി കൊടുക്കുവാൻ കഴിഞ്ഞില്ലെന്നേ. പക്ഷേ ആരുമില്ലാത്തവർക്ക് ആശ്വാസമായി എന്റെ യേശു പ്രത്യക്ഷമാകും.
ആമേൻ. ആമേൻ.
ആമേൻ.
ആമേൻ.
Jesus.
Amen. Amen.
Amen Jesus. എന്നാൽ ഈ സഹോദരിയെ കുറിച്ച് പഠിക്കുമ്പോഴേ അവളൊരു വിധവയായിരുന്നു. ഇന്ന് വിധവയ്ക്ക് കാന്തനും സാധുവിനപ്പവുമായി എന്റെ യേശു കർത്താവ് വന്നിട്ടുണ്ട്.
Amen.
നീ വിധവയാണോ? നീ സാധുവാണോ? നീ സാമ്പത്തിക തകർച്ച അനുഭവിക്കുന്ന വ്യക്തിയാണോ? നീ അസമാധാനത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണോ? നിനക്ക് സമാധാനം നൽകുവാൻ എന്റെ യേശു വന്നിട്ടുണ്ട്.
Amen.
Thank you, Jesus.
Amen.
ഏത് വിഷയത്തെ ചൊല്ലിയ നിന്റെ കുടുംബത്തിനകത്ത് അസമാധാനം കടന്നു വരുന്നത്? അസമാധാനം ഇന്ന് രാത്രിയിൽ എന്റെ യേശു അത് പുറത്താക്കുവാൻ പോകുകയാ. നിന്നെ അസമാധാനത്തിലേക്ക് നയിക്കുന്ന കുടുംബത്തിനകത്തുള്ള ചില വെല്ലുവിളികള്, ചില പൈശാചിക മണ്ഡലങ്ങള്, ചില ദുരാത്മാ സേവകളെ സ്വർഗം ഈ രാത്രിയില് ചില കുടുംബങ്ങളിൽ നിന്ന്, ചില വ്യക്തികളിൽ നിന്ന് അത് പുറത്തു പോകുവാൻ കൽപ്പിക്കുകയാ.
Amen.
അത് പോകുവാൻ പോകുകയാ.
Amen.
അവൻ വഴിമാറുവാൻ പോകുകയാ.
Amen. Amen.
ഓ Jesus, അസാധ്യമേ വഴി മാറുക, വഴി മാറുക, വഴി മാറുക.
Amen. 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 Amen.
അസാധ്യമേ വഴി മാറുക.
Amen. Amen.
ഓ റബല സണ്ടല റിഗബല ക്രൈസ്യാലവ.
Amen. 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 Hallelujah. Hallelujah. Amen. Amen. Amen.
ഓ Jesus,
Amen. വിജൽക്കരാജകാതുനാസിയ.
വിധവയ്ക്ക് കാന്തനും സാധുവിനപ്പവും. ഓ, നീ സാധു എന്ന് പറഞ്ഞ് മറ്റുള്ളവർ നിന്നെ കറിയപ്പല പോലെ വലിച്ചെറിയുന്ന വ്യക്തിയാണോ സഹോദരി? വ്യക്തി ജീവിതമേ, നിന്നെ വലിച്ചെറിഞ്ഞോട്ടെ, ലോകം വലിച്ചെറിഞ്ഞോട്ടെ, ലോകം നിനക്ക് കഴിവില്ലെന്ന് പറഞ്ഞോട്ടെ, ലോകം നീ നന്നാകത്തില്ലെന്ന് പറഞ്ഞോട്ടെ, ലോകം നീ കൊള്ളത്തില്ലെന്ന് പറഞ്ഞോട്ടെ, ഒരു കർത്താവ് നിന്നെ അരികിൽ നിന്നുകൊണ്ട് നിന്റെ വിഷയം എന്താണെന്ന് എന്റെ കർത്താവ് എന്നോട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാ.
Amen. Amen.
ആമേൻ. ഒരു ആത്മീയ കണ്ണ് തുറന്നൊന്ന് കണ്ടട്ടെ, ആത്മീയ ദർശനമുള്ളവർ ഒന്ന് കണ്ടട്ടെ.
Amen. Hallelujah. Amen.
Thank you, Jesus.
Amen.
Amen, Jesus. ഇവളൊരു വിധവയാ. ആമേൻ.
Amen. Amen.
ഇവളൊരു വിധവയാ. അവൾക്കേക ആശ്രയമായിരുന്നത് ഒരു മകൻ. ആമേൻ. അവൾക്കേക ആശ്രയമായിരുന്ന ഒരു മകൻ. ആ മകൻ ഇതാ നഷ്ടപ്പെടുകയാ. ആമേൻ. ആ മകൻ നഷ്ടപ്പെടുമ്പോൾ ആമേൻ ഇവൾ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാ. ആ മകനെ ആമേൻ മഞ്ചം ചുമന്ന് നീക്കുകയാ. ആമേൻ. മഞ്ചം ചുമന്ന് നീക്കുകയാ. ഈ സഹോദരിയെ കണ്ടിട്ട് എന്റെ നസ്രത്തുകാരനായ യേശു നയീൻ പട്ടണത്തിലൂടെ സഞ്ചരിച്ചു വരികയാ. ആമേൻ. നയീൻ എന്ന് പറയുന്നത് എന്താ? സൗന്ദര്യമുള്ള ദേശം, സന്തോഷമുള്ള ദേശം. ഈ പട്ടണത്തില് ആ യേശു വന്നിട്ടുണ്ട്. ഇന്ന് ഒരു കുഴപ്പവുമില്ല എന്ന് ചില കുടുംബങ്ങളിലകത്തുനിന്ന് ചില പൈശാചിക മണ്ഡലങ്ങളെ, ആമേൻ, ചില വിലാപ യാത്രകളെ സ്വർഗം ഈ രാത്രികാലം അതിനെ മാറ്റുവാൻ പോകുകയാ.
Amen.
ആമേൻ.
Amen.
വിലാപത്തെ നൃത്തമാക്കുന്ന എന്റെ യേശു കർത്താവുണ്ടല്ലോ ഈ പട്ടണത്തിൽ ഇറങ്ങിയിട്ടുണ്ട്.
Amen. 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 Amen.
ആമേൻ, ആമേൻ.
Amen. Hallelujah. Hallelujah. Dubala, Dubasina, Kala, Labala, Barabara.
ചില വിലാപ യാത്രകള്, വിലാപത്തെ ദൈവം നൃത്തമാക്കും, വിലാപത്തെ ദൈവം നൃത്തമാക്കും.
Shabala, Barabara. Amen. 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 Amen.
മനം തകർന്നവരെ യേശു രക്ഷിക്കും.
Amen. Amen.
ആമേൻ. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ. മനസ്സ് തകർന്നവരെ യേശു രക്ഷിക്കുന്നു.
Amen. Amen. Amen.
Amen Jesus.
Amen. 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 Amen.
എന്നാൽ ഇവൾക്ക് ഏക ആശ്രയമുണ്ടായിരുന്ന ആ മകനെ ഇതാ ചിലർ ചുമന്ന് നീക്കുകയാ. എവിടോട്ടാ ചുമന്ന് നീക്കുന്നത്? ഈ അമ്മ അനുഭവിക്കേണ്ട നന്മ, ഈ അമ്മ അനുഭവിക്കേണ്ട സന്തോഷം, ആമേൻ, അതിനെ ഇതാ ചുമന്ന് നീക്കിക്കൊണ്ടിരിക്കുകയാ. പക്ഷേ ആ സഹോദരി കരയുവാനിടയായി, അവളുടെ ഹൃദയം തകരുവാനിടയായി. യേശു കർത്താവ് വന്നിട്ട് അവളെ കണ്ടിട്ട് അവളോട് മനസ്സലിഞ്ഞു.
Amen.
പ്രിയ ദേശമേ, ഇവിടെയായിരിക്കുന്ന വ്യക്തി ജീവിതമേ, ഈ ഭവനത്തിലായിരിക്കുന്ന വ്യക്തി ജീവിതമേ, നിങ്ങളോട് യേശു
Amen. Amen.
മനസ്സലിയുകയാ.
Amen.
യേശുവിന് നിങ്ങളോട് മനസ്സലിവ് തോന്നുകയാ.
Amen. Amen.
മനസ്സലിഞ്ഞിട്ട് യേശു പറഞ്ഞു, ആ സ്ത്രീയോട് പറഞ്ഞു, ഇനി കരയണ്ട.
Amen.
Amen Jesus.
Hallelujah.
ഇനി കരയണ്ട.
Amen.
കരയുന്ന ദൈവ പൈതലേ, യേശു പറയുന്നു, ഇനി കരയണ്ട. നിന്റെ ഏത് നന്മയിലാ പിശാച് വാദിക്കുന്നത്? നിന്റെ ഏത് സന്തോഷത്തിലാ പിശാച് വാദിക്കുന്നത്? ഏത് നന്മയാ കൊള്ളയിട്ട് കൊണ്ടുപോകാൻ നിൽക്കുന്നത്? നിന്നോട് യേശു കർത്താവ് മനസ്സലിഞ്ഞിട്ട് യേശു കർത്താവ് നയീൻ പട്ടണത്തിൽ വന്നിട്ട് പറയുന്നു, ഇനി കരയണ്ട.
Amen.
ആ സ്ത്രീയോട് പറഞ്ഞു.
Amen.
പറഞ്ഞപ്പോൾ എന്ത് ആശ്വാസമെന്നു. ആമേൻ.
Amen.
അതുവരെയും അവളോട് ആരും പറയാത്ത വാക്കല്ലേ എന്റെ യേശു പാപ്പ അവളോട് പറഞ്ഞത്. യേശു പറഞ്ഞാൽ അത് സംഭവിക്കുമെന്ന്.
Amen.
യേശുവിന്റെ വാക്കിന് ശക്തിയുണ്ടെന്നേ.
Amen.
Amen Jesus.
Amen.
യേശു ഒരു വാക്ക് കൽപ്പിച്ചാൽ അത് സംഭവിക്കും, അതിൽ ജീവൻ വരും.
Amen.
യേശുവിന്റെ ശക്തിയിൽ ജീവനുണ്ട്.
Amen.
Amen Jesus.
Amen.
എന്നിട്ടുണ്ടല്ലോ ഈ മഞ്ചം ചുമക്കുന്നവരോട് യേശു പറഞ്ഞ്, നിൽക്ക്, അന്ധകാര ദുരാത്മ മണ്ഡലമേ നിൽക്ക്.
Amen.
റൈസാല തീര രാജാല രജശീല.
Amen. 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 Amen.
ദുരാത്മാ മണ്ഡലമേ, ഈ രാത്രി നീ നിൽക്ക.
Amen. Amen.
തലമുറകളെ അവകാശം പറയുന്ന ദുരാത്മാ മണ്ഡലമേ, നിൽക്ക.
Amen. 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 Amen.
ചില കുടുംബനാഥന്മാരെ, ആമേൻ Jesus. ഈ പട്ടണത്തിലോ ചില കുടുംബനാഥന്മാരെ അവകാശം പറഞ്ഞ കോപം കൊണ്ടിട്ട് ഭവനത്തിനകത്ത് അസമാധാനം കടത്തിവിട്ട്, ആമേ, ലഹരികളിലോ മദ്യത്തിലോ മയക്കുമരുന്നിലോ അസമാധാനത്തിലോ ചില തലമുറകളെ കുടുംബനാഥന്മാരെ അവൻ ചുമന്ന് നീക്കിക്കൊണ്ടിരിക്കുന്ന ദുരാത്മാ മണ്ഡലങ്ങൾ അഴിയണമോ?
Amen.
ദൈവസഭ ഒരുമിച്ച് നിൽക്കട്ടെ.
Amen. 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 Amen.
തവന സന്തലാജ വൈജ സന്തൽ വംശാലാജ.
ദുരന്തര ദുരാല ദുരന്തര. Amen. Amen. Amen.
Oh, thank you, Jesus.
ദുരക ദുരന്തര ദുരസല ദുരമാനബാലബ.
ഇപ്രകാരം ഒരു ചർച്ചില്, ആമേൻ, ഒരു മീറ്റിംഗില്, ആമേൻ, ദൈവത്തിന്റെ ആത്മാവ് ഇങ്ങനെ ഒരു ദേശത്തോട് ഒരു ദൈവിക അരുളപ്പാട് കൈമാറിയിട്ട് പോയി. പക്ഷേ അടുത്ത മീറ്റിങ്ങിന് ചെല്ലുന്നതിന് മുൻപായി ആ ദേശത്ത് ആ ചെറുപ്പക്കാരൻ, ആമേൻ, ആ അരുളപ്പാടിൽ നിവർത്തിയായി. പാസ്റ്റർ ഓടി വന്നിട്ട് എന്നോട് പറഞ്ഞതേ, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ സിസ്റ്ററിലൂടെ ഈ ദേശത്തെ നോക്കിയിട്ട് ഒരു ദൂത് പറഞ്ഞില്ലേ, കരം നീട്ടേ. ആ ദൂത് കഴിഞ്ഞ ആഴ്ചയില് അവൻ സ്വന്തമായി, ആമേൻ, ഈ ഭൂമിയിൽ നിന്ന് അവൻ കടന്നുപോയി. ആമേൻ. ഇന്ന് രാത്രിയില് ചില കുടുംബനാഥന്മാരിൽ നിന്ന് അനർത്ഥം മാറുകയാണ്.
Amen.
ആമേൻ, ആമേൻ, ആമേൻ.
Amen. Amen. Hallelujah.
ചില തലമുറയിൽ നിന്ന് ആ അനർത്ഥം മാറുകയാണ്.
Hallelujah. Hallelujah.
വിലാപത്തെ നൃത്തമാക്കുന്ന യേശു, വിലാപത്തെ നൃത്തമാക്കുന്ന യേശു, യേശുവിന്റെ രക്തത്തിൽ, വചനത്തിൽ, ആത്മാവിൽ ദേഹം ദേഹി ആത്മാവിനെ ഞങ്ങൾ ഒരുമിച്ച് മുദ്ര ചെയ്ത് അവകാശം പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്.
Amen. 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 Amen.
അന്ധകാര ദുരാത്മാ മണ്ഡലമേ, അന്ധകാര പോരാട്ടമേ, ദുരാത്മാ സേവയെ, തേർവാഴ്ചകളെ, ഇന്ന് രാത്രികാലം യേശുവിന്റെ രക്തത്തിൽ അത് അഴിയട്ടെ, യേശുവിന്റെ ആത്മാവിൽ അത് അഴിയട്ടെ.
Hallelujah. Hallelujah. യേശുവിന്റെ നാമത്തിൽ. Amen. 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 Amen.
സൈന്യത്താലുമല്ല, ശക്തിയാലുമല്ല, എന്റെ ആത്മാവിനാൽ, എന്റെ ആത്മാവിനാൽ.
Amen. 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 Amen.
ഒരു സൈന്യത്തെ കൊണ്ട് ചെയ്യുവാൻ കഴിയാത്തത്, സ്വന്തം ശക്തി കൊണ്ട് ചെയ്യുവാൻ കഴിയാത്തത്, ദൈവത്തിന്റെ ആത്മാവിനാൽ, ദൈവത്തിന്റെ ആത്മാവിനാൽ.
Hallelujah. Amen. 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 Hallelujah. Amen. Amen. Amen.
ഓ റബല സന്തല, അന്ധകാര ശക്തിയെ, അന്ധകാര വ്യാപാരമേ, ദുരാത്മാ സേവയെ, ദുഷ്ടജാതി മധ്യമേ ചില നേർച്ച കാഴ്ചകളെ, ചില വഴിപാടുകളെ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഒരുമിച്ച് ആ തലമുറകളിൽ നിന്ന് വെട്ടുകയാ, വെട്ടി മാറ്റുകയാ.
Amen. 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 ആമേൻ. ആമേൻ.
വൈബാല സന്താന റീഗാമ. തലമുറകൾ വിടുവിക്കപ്പെടട്ടെ.
ആമേൻ.
കുടുംബനാഥന്മാർ വിടുവിക്കപ്പെടട്ടെ.
ഹല്ലേലൂയ.
ആമേൻ. ആ സഹോദരി ആ മഞ്ചത്തെ ചുമക്കുന്നവരെ കണ്ടിട്ട് എന്റെ യേശു അവിടെ നിന്നു. ഇന്ന് രാത്രിയിൽ ദൈവസന്നിധിയിൽ തകർന്ന ഹൃദയത്തോടെ, ഉടഞ്ഞ ഹൃദയത്തോടെ നീ കരയുന്ന വിഷയത്തിന്റെ മേൽ യേശു നിൽക്കും.
ആമേൻ.
യേശു നിന്നിട്ട് മഞ്ചം ചുമക്കുന്നവരോട് യേശു പറഞ്ഞു, അന്ധകാര വ്യാപാരമേ, നീ നിൽക്ക്.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
മേലിൽ നിന്ന് നിനക്കൊരു അനുവാദം ലഭിക്കാതെ നീ എന്തിനാ, ആരുടെ അനുവാദത്തിലാ ഈ അമ്മയുടെ നന്മയെ നീ ചുമന്ന് നീക്കുന്നത്?
ആമേൻ.
ആമേൻ. ആമേൻ. യേശു കർത്താവ് ഒരു വാക്ക് പറഞ്ഞപ്പോൾ അത് ഫുൾ സ്റ്റോപ്പായി. ഇന്ന് രാത്രിയിൽ ചിലതിന് ഫുൾ സ്റ്റോപ്പ് ഇടുകയാ.
ആമേൻ.
ചില പോരാട്ടങ്ങളെ ഫുൾ സ്റ്റോപ്പ് ഇടുകയാ.
ആമേൻ. ആമേൻ.
ചില ഒഴുക്കുകളെ ഫുൾ സ്റ്റോപ്പ് ഇടുകയാ.
ആമേൻ. ആമേൻ.
യേശുവിന്റെ ജീവൻ കടന്നു വരികയാ.
ആമേൻ.
യേശുവിന്റെ ജീവൻ പുറപ്പെടുകയാ.
ആമേൻ.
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 ആ ഫുൾ സ്റ്റോപ്പ് ഇട്ട് നിർത്തിയിട്ടുണ്ടല്ലോ. ആ മഞ്ചത്തെ യേശു തൊട്ടു.
ആമേൻ.
ഇന്ന് രാത്രിയിൽ യേശു മഞ്ചത്തെ തൊട്ടു.
ആമേൻ. ആമേൻ.
നന്മയെ യേശു തൊടും.
ആമേൻ.
യേശു ആ മഞ്ചത്തെ തൊട്ടു. മഞ്ചത്തെ തൊട്ടിട്ട്, തൊട്ടപ്പോഴുണ്ടല്ലോ, ആ മഞ്ചത്തിൽ കിടന്ന തലമുറയുണ്ടല്ലോ, ജീവൻ അവന്റെ മേൽ വന്നു.
ആമേൻ.
യേശുവിങ്കൽ നിന്ന് ജീവൻ വന്നു.
ആമേൻ.
യേശു ഒരു വിഷയം തൊട്ടാൽ
ആമേൻ.
അതിൽ ജീവൻ വരും. എന്റെ യേശു ഉണ്ടല്ലോ, ഞാൻ തന്നെ ജീവനും പുനരുത്ഥാനവും ജീവനുമാകുന്നു എന്ന്. ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനും ആകുന്നു. ആമേൻ.
ആമേൻ.
ഇന്ന് രാത്രിയിൽ പുനരുത്ഥാനത്തിന്റെ ശക്തി വെളിപ്പെടും.
ആമേൻ.
ആമേൻ. ഉയർപ്പിന്റെ ശക്തി വെളിപ്പെടും.
ഹല്ലേലൂയ.
ആമേൻ. യേശു തൊട്ടപ്പോൾ അതിൽ ജീവൻ കടന്നു വന്നു. ആ തലമുറ മഞ്ചം സംസാരിപ്പാൻ തുടങ്ങി.
ആമേൻ.
സംസാരിപ്പാൻ തുടങ്ങിയപ്പോൾ ആ അമ്മയ്ക്ക് തിരിച്ചു കൊടുത്തു.
ഹല്ലേലൂയ.
ഇന്ന് രാത്രിയിൽ നഷ്ടപ്പെടുന്ന ചില നന്മകളെ യേശു ജീവൻ നൽകി തിരിച്ചു തരും.
ഹല്ലേലൂയ. ആമേൻ.
അത് വാങ്ങുവാൻ നീയും ഞാനും തയ്യാറായിക്കോ.